ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മാതൃകയായ പ്രവാസി എബി ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന kayamkulam പ്രവാസി ചാരിറ്റിയുടെ 15-ാമത് വാർഷികത്തോടനുബന്ധിച്ച് നാലാമത് വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച വൈകിട്ട് നടക്കും. അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് നിർദ്ദേശിച്ച കുടുംബത്തിനുള്ള വീടിന്റെ താക്കോൽദാനമാണ് നടക്കുന്നത്.
കായംകുളത്തും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ 15 വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവാസിയായ എബി ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന kayamkulam പ്രവാസി ചാരിറ്റിയിൽ 15-ാമത് വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മിച്ച നാലാമത് വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച നടക്കും.
ചാരിറ്റി ദമാം സൗദി അറേബ്യയുടെ ആഭിമുഖ്യത്തിൽ കായംകുളത്തെ പ്രഗത്ഭ ജീവകാരുണ്യ കൂട്ടായ്മയായ അഭയം ചേർന്നുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം പ്രവാസി ചാരിറ്റിയുടെ നാലാമത് സ്വപ്ന പദ്ധതിയായ നിർധന കുടുംബത്തിനൊരു വീട് എന്ന സ്വപ്നവുമായി kayamkulam പ്രവാസി ചാരിറ്റി നാളെ ഒരു കുടുംബത്തിന് താക്കോൽദാനം നൽകുകയാണ്. ഇന്നുവരെയും ഞങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാ ജീവകാരുണ്യത്തിലുപരി ഇത് പ്രത്യേകിച്ച് എൻ്റെ നാട്ടിലും എൻ്റെ വാർഡിലും എരുവ ചെമ്പപ്പള്ളി തൈക്കാവിന് സമീപ ജുമാഅത്ത് മസ്ജിദിന് സമീപമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കായംകുളത്തെ ഒരുപാട് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ അഭയമായിട്ടാണ് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വീട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. ഈ ചടങ്ങിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 15 വർഷക്കാലമായി കായംകുളത്തും പരിസര പ്രദേശങ്ങളിലും ജീവകാരുണ്യ മേഖലയിൽ ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കൂട്ടായ്മയാണ് kayamkulam പ്രവാസി ചാരിറ്റി. 15-ാം വാർഷികത്തോടനുബന്ധിച്ച് അഭയം ചാരിറ്റിയുടെ നിർദ്ദേശ പ്രകാരം ഒരു സാധു കുടുംബത്തിനുള്ള വീട് സമർപ്പിക്കുന്ന ചടങ്ങ് നാളെ നടക്കുകയാണ്. നാളെ വൈകുന്നേരം 4:30 എരുവ മുസ്ലിം ജമാഅത്തിന് സമീപം നടക്കുന്ന ചടങ്ങിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര കാരുണ്യ കൂട്ടുകുടുംബമായ പത്തനാപുരം ഗാന്ധി ഭവന്റെ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ സാർ ഉദ്ഘാടനം നിർവഹിക്കും. ഏറെ ആദരണീയനായ സ്വാമി ആത്മദാസ് യമി അവർകൾ, A Thwaha Musliyar, father Sonu George, ward കൗൺസിലർമാരായ ഷാമില സിയാദ്, അൻഷാദ് വാഹിദ് അടക്കം സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ വിവിധ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
ഇതിനോടകം തന്നെ 3 വീടുകൾ നിർമ്മിച്ചു നൽകുകയും 4 യുവതികളുടെ വിവാഹം നടത്തുകയും ചെയ്തതിലൂടെ മാതൃകാപരമായ പ്രവർത്തനമാണ് പ്രവാസി ചാരിറ്റി നിർവഹിച്ചു പോരുന്നത്.
100-ലധികം രോഗികൾക്ക് പ്രതിമാസം മരുന്ന് നൽകുന്ന മെഡിക്കൽ കാർഡ് വിതരണം ഉൾപ്പെടെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ പ്രവാസി ചാരിറ്റി എബി ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് നിർദ്ദേശിച്ച കുടുംബത്തിനുള്ള വീടിന്റെ താക്കോൽദാനമാണ് നടക്കുന്നത്. ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ, സ്വാമി ആത്മദാസ് യമി, എ ത്വാഹ മുസ്ലിയാർ, നഗരസഭാ കൗൺസിലർമാരായ ശ്യാമില അനിമോൻ, അൻഷാദ് വാഹിദ് തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ സാമൂഹ്യ രാഷ്ട്രീയ ജീവകാരുണ്യ പ്രവർത്തകരും ചടങ്ങിനെത്തും. CD NET News, Kayamkulam.